അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അയ്യുഹൽ അഹിബ്ബ, മർഹബൻ ബിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമാണ്. നമുക്ക് എക്സാമിന് ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ബോക്സിലായി കുറച്ച് സെന്റൻസുകൾ തന്നിട്ടുണ്ട്. ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസുകൾ പരിശോധിച്ചാൽ റെഡ് കളറിലായി ചില വേർഡ്സ് തന്നിട്ടുള്ളതായി നമുക്ക് കാണാം. ഈ വേർഡ്സിനെല്ലാം ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവയെല്ലാം ഫിഅലുകളാണ്. ഫിഅല് എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഫിഅല് എന്നാൽ പ്രവൃത്തി, അതായത് ആക്ഷൻ. നാം ചെയ്യുന്ന ഓരോ ആക്ഷനുമാണ് അല്ലെങ്കിൽ പ്രവൃത്തികളാണ് ഫിഅല് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ അതിന് വെർബ് എന്നാണ് പറയുക. തന്നിരിക്കുന്ന സെന്റൻസുകളെ നമുക്ക് നോക്കാം. രണ്ട് കോളങ്ങളിലായിട്ടാണ് ഈ സെന്റൻസുകൾ തന്നിരിക്കുന്നത്. ലഗൈബ സാമിറുൻ ഖുറത്തുൽ ഖദം. സാമിർ ഫുട്ബോൾ കളിച്ചു. ലഗൈബ എന്നാൽ കളിച്ചു. നെക്സ്റ്റ് കോളം, യൽഅബു സാമിറുൻ ഖുറത്തുൽ ഖദം. സാമിർ ഫുട്ബോൾ കളിക്കുന്നു. ഇവിടെ ലഗൈബ എന്നാൽ കളിച്ചു, യൽഅബു എന്നാൽ കളിക്കുന്നു. ഈ രണ്ട് വേർഡ്സും പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഒന്ന് ചെയ്തു പോയ ഒരു പ്രവൃത്തിയും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയുമാണ്. അതായത് ഫിഅല് മാളി വ ഫിഅല് മുദാരി. ഫിഅല് മാളി എന്നാൽ പാസ്റ്റ് ടെൻസ്, ഫിഅല് മുദാരി എന്നാൽ പ്രസന്റ് ടെൻസ്. എന്താണ് പാസ്റ്റ് ടെൻസ്? കഴിഞ്ഞുപോയ കാര്യങ്ങളാണ് പാസ്റ്റ് ടെൻസിൽ നമ്മൾ പറയുന്നത്. ഫിഅല് മുദാരി പ്രസന്റ് ടെൻസ്. പ്രസന്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ, നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെയാണ് ഫിഅല് മുദാരിഅലായി നമ്മൾ പറയുന്നത്. നടന്നുകൊണ്ടിരിക്കുന്നതും അതോടൊപ്പം വരാനിരിക്കുന്ന പ്രവൃത്തികളെയും നമ്മൾ അറബിയിൽ ഫിഅൽ മുദാരിഅൽ. നമുക്ക് ഫിഅൽ മാളി വൽ മുദാരിഅൽ വരുന്ന പ്രത്യേകതകൾ എളുപ്പം കണ്ടുപിടിക്കാൻ എന്താണ് മാർഗമെന്ന് നോക്കാം. ഫിഅൽ മുദാരിഅൽ വെർബുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നുകിൽ അലിഫ്, താ, യാ, നൂന് എന്നീ ലെറ്റേഴ്സിലായിരിക്കും. ഫിഅൽ മുദാരിഅ നമ്മൾ പറഞ്ഞു പ്രസന്റ് ടെൻസിനെയും അതുപോലെ തന്നെ ഫ്യൂച്ചർ ടെൻസിനെയും നമ്മൾ പറയും. ഫിഅൽ മാളി പാസ്റ്റ് ടെൻസ്, ആ വേർഡിൻ്റെ അവസാന ലെറ്റർ സബ്ജക്റ്റ് മുഅന്നസ് ആണെങ്കിൽ ത് വരും, അല്ലെങ്കിൽ അനയാണെങ്കിൽ അവസാനം തു വരും, അല്ലെങ്കിൽ നഹ്നു ആണെങ്കിൽ വേർഡിൻ്റെ അവസാനം ന എന്നും വരാം. ഇങ്ങനെ നമുക്ക് എളുപ്പം ഫിഅൽ മാളി മുളാരി തിരിച്ചറിയാം.
നമ്മൾ പഠിച്ച ഫിഅൽ മാളി മുളാരിഅ കോളം തിരിച്ചെഴുതിയിരിക്കുന്നതാണ്. ലഗൈബ കളിച്ചു, മുളാരിഅയിലായപ്പോൾ യൽഗബു, സറഅ മാളി, യസ്റഉ മുളാരിഅ. ഇവിടെ രണ്ട് വേർഡും മുദക്കറാണ്, അതായത് മസ്കുലിൻ പുല്ലിംഗം. അടുത്തത് കത്തബത്ത് എഴുതി, അവൾ എഴുതി, മാളി തക്തുബു അവൾ എഴുതുന്നു, സഅദത്ത് അവൾ സഹായിച്ചു, തുസായിദു അവൾ സഹായിക്കുന്നു. അടുത്തത് പേജ് നമ്പർ ലെവൻ. കഥ വായിക്കാം, അതിൽ നിന്ന് ഫിഅൽ മാളി വൽ മുളാരിഅ കണ്ടെത്താം. പാസ്റ്റ് ടെൻസും പ്രസന്റ് ടെൻസും നമുക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാം. താഴെയായിട്ട് ഒരു കഥയാണ് തന്നിരിക്കുന്നത്. ഒരു പാസേജ് പോലെ നിങ്ങൾക്കൊരു കഥ തന്നിട്ടുണ്ട്. ഇതുപോലെയായിരിക്കാം നമുക്ക് എക്സാമിന് വരുന്നത്. കഥ മനസ്സിലാക്കിയതിന് ശേഷം അതിൽ നിന്ന് നിങ്ങൾ ഫിഅൽ മാളിയും മുളാരിയും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
പാഠഭാഗത്തു നിന്നും കണ്ടെത്തിയ കുറച്ച് ഫിഅല് മാളി മുളാരി ആയ വേർഡ്സാണിത്. ഇതുകൂടാതെ ഇനിയും വേർഡ്സ് ഉണ്ട്. നിങ്ങളപ്പോൾ കഥയിൽ നിന്നും ബാക്കിയുള്ളവ കണ്ടെത്തി നോട്ട്ബുക്കിലേക്ക് എഴുതണം. അൽമാളി പാസ്റ്റ് ടെൻസ്. റജഅ മടങ്ങി, റഅ കണ്ടു, സഅല ചോദിച്ചു, അജാബ ഉത്തരം നൽകി, ഖാല പറഞ്ഞു. അൽ മുളാരി പ്രസന്റ് ടെൻസ്.
യഖിഫു
നിൽക്കുന്നു, തഷ്ഉറു അനുഭവപ്പെടുന്നു, അദ്ഖുലു പ്രവേശിക്കുന്നു, ആമുറു കൽപ്പിക്കുന്നു അല്ലെങ്കിൽ കൽപ്പിക്കും, യുഅ്തി നൽകും. ഇത് കൂടാതെ ഇനിയും ഫിഅല് മാളിയായതും മുളാരിയായ വേർഡ്സ് നമ്മുടെ പാഠഭാഗത്തുണ്ട്.
അടുത്ത പേജിലേക്ക് പോകാം. ഇവിടെ നമുക്കൊരു പ്രോഗ്രാം ലിസ്റ്റ് തയ്യാറാക്കണം. ബർനാമിജ് നുറാജി ഉൽ ജരീദത്തു വനുഇദ്ദു ബർനാമിജ തസ്ലീം. വീട് സമർപ്പണത്തിൻ്റെ പ്രോഗ്രാം ലിസ്റ്റാണ് തയ്യാറാക്കാനുള്ളത്. ബർനാമജ് പ്രോഗ്രാം. ഈ ബർനാമിജിൽ തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിർവഹിച്ചത് ആരാണെന്ന് നമുക്ക് നമ്മുടെ ന്യൂസ് പേപ്പർ റിപ്പോർട്ടിൽ നിന്ന് കണ്ടെത്താം. അത്തർഹീബ് welcome. Welcome ചെയ്തത് ആരാണ്? റഹബ നാളിറുൽ മദ്രസ. അപ്പോൾ സ്വാഗതകർമ്മം നിർവഹിച്ചത് നാളിറുൽ മദ്രസ എച്ച് എം ആണ്. അടുത്തത് റിയാസ അധ്യക്ഷത. അധ്യക്ഷത വഹിച്ചത് ആരാണ്? തറഅസ ഉലുവുൽ മജ്ലിസ് തശ്രീഇ എം എൽ എ അധ്യക്ഷത വഹിച്ചു. റിയാസ ഉലുവുൽ മജ്ലിസ് തശ്രീഇ അധ്യക്ഷത എം എൽ എ. അടുത്തത് അൽ ഇഫ്തിതാഹ് ഉദ്ഘാടനം. ഇനാഗുറേഷൻ ചെയ്തതാരാണ്? വസീറു തർബിയത്തി വത്തഅലീം, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. എഡ്യൂക്കേഷൻ മിനിസ്റ്റർ വീട് സമർപ്പണവും അതോടൊപ്പം തന്നെ ഉദ്ഘാടനവും ചെയ്തു.
ഇഫ്തിതാഹ് വസീറു തർബിയത്തി വത്തഗലീം, ഉദ്ഘാടനം എഡ്യൂക്കേഷൻ മിനിസ്റ്റർ. അടുത്തത് അത്തഹാനി, ആശംസ അല്ലെങ്കിൽ ഗ്രീറ്റിംഗ്സ് അർപ്പിച്ചത് ആരാണ്? രണ്ടു പേരാണ് ഗ്രീറ്റിംഗ്സ് അർപ്പിച്ചതായിട്ട് കാണാൻ പറ്റുന്നത്. അൽഖ മുദീറുൽ മുഖാത്തഅ. മുദീറുൽ മുഖാത്തഅ എന്നാൽ ജില്ലാ കളക്ടർ, ജില്ലാ കളക്ടറും വ റഈസത്തു മജ്ലിസിൽ ഖറിയ പഞ്ചായത്ത് പ്രസിഡന്റും കലിമാത്ത് തഹാനി നടത്തി. അപ്പോൾ നമുക്ക് എഴുതാം അത്തഹാനി ആശംസ, മുദീറുൽ മുഖാത്തഅ ജില്ലാ കളക്ടർ, വ റഈസത്തു മജ്ലിസിൽ ഖറിയ ഗ്രാമ പഞ്ചായത്ത് പ്രസിഡന്റ്. അടുത്തത് ശുക്ർ, നന്ദി. നന്ദി പറഞ്ഞതാരാണ്? അരീഫുൽ മദ്രസത്തി കെലിമാത്തി ശുക്ർ, സ്കൂൾ ലീഡറാണ് നന്ദി പറഞ്ഞത്. ശുക്ർ നന്ദി, അരീഫുൽ മദ്രസ സ്കൂൾ ലീഡർ. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സാമിന് ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
കോൺവെർസേഷൻ ഹിവാർ കംപ്ലീറ്റ് ചെയ്യാം.
അടുത്തതായി അൽ ബയാനാത്തു ഷഖ്സിയ ബയോഡാറ്റ തയ്യാറാക്കാനാണ് തന്നിരിക്കുന്നത്. പാരഗ്രാഫിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് വേണം ഒരു ബയാനാത്തു ഷഖ്സിയ തയ്യാറാക്കാനായി. എന്തെല്ലാമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഇസ്മു കാമിൽ, ഫുൾ നെയിം, എന്താണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്? Stephen Hawking. അടുത്തത് ചോദിച്ചിരിക്കുന്നത് മക്കാനുൽ വിലാദ, പ്ലേസ് ഓഫ് ബർത്ത് ആണ്. മക്കാൻ പ്ലേസ് സ്ഥലം, വിലാദ ജനിച്ചത്. ജനിച്ച സ്ഥലം ഏതായിരുന്നു? മദീനത്തി ഓക്സ്ഫോർഡ് ഫി ഇഞ്ചൽത്തറ, ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സിറ്റി. അടുത്തത് താരീഖുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്ത്. താരീഖ് ഡേറ്റ്, മീലാദ് ജനനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. നെക്സ്റ്റ് ഇസ്മുൽ വാലിദ്, ഫാദേഴ്സ് നെയിം. വാലിദുഹു ഫ്രാങ്ക് ഹോക്കിംഗ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഫ്രാങ്ക് ഹോക്കിംഗ്. ഇസ്മുൽ വാലിദത്ത്, മദേഴ്സ് നെയിം, എന്താണ് മാതാവിൻ്റെ പേര്? വാലിദത്തുഹു ഇസബെല്ല ഹോക്കിംഗ്. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര് ഇസബെല്ല ഹോക്കിംഗ്. അടുത്തത് അൽ ജിൻസിയ, നാഷണാലിറ്റി. അദ്ദേഹത്തിൻ്റെ നാഷണാലിറ്റി ഏതായിരുന്നു? ഫി ഇഞ്ചൽത്തറ, ഇംഗ്ലണ്ട്.
നെക്സ്റ്റ് മുഅല്ലഫാത്ത്, റൈറ്റിംഗ്സ്. അദ്ദേഹത്തിൻ്റെ രചനകൾ ഏതെല്ലാമായിരുന്നു? പ്രസിദ്ധമായ രണ്ട് രചനകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. താരീഖുൻ മൂജസുൻ ലിസമൻ, a brief history of time. മറ്റൊന്ന് അൽ കൗനു ഫി ഖിഷ്റത്തിൽ ജൗസ്, the universe in a nutshell. അടുത്തത് മക്കാനുൽ വഫാത്ത്, പ്ലേസ് ഓഫ് ഡെത്ത്, മരിച്ച സ്ഥലം കേംബ്രിഡ്ജ്, കേംബ്രിഡ്ജിലായിരുന്നു. അടുത്തത് താരിഖുൽ വഫാത്ത്, മരിച്ച തീയതി, മരിച്ച ഡേറ്റ് എന്നാണ്? പതിനാല് മാർച്ച് രണ്ടായിരത്തി പതിനെട്ട്. ഇതോടുകൂടി ഒരു പാരഗ്രാഫിൽ നിന്നും ബയോഡാറ്റ, ബയാനത്തു ഷഖ്സിയ തയ്യാറാക്കാനായി നമ്മൾ പഠിച്ചു.
കുർസിയിൽ മുത്തഹരിക് സ്വയം പരിചയപ്പെടുത്തിയതുപോലെ ഇവിടെ മൂന്ന് ഐറ്റംസ് തന്നിട്ടുണ്ട്. അവ അവയെ സ്വയം പരിചയപ്പെടുത്തുകയാണ്. കണ്ണട നല്വാറ. ഓക്കെ, കണ്ണട എന്താണ് പറയുന്നത്? അന നല്വാറ, ഞാൻ കണ്ണടയാണ്. ലീ റിജിലാനി, എനിക്ക് രണ്ടു കാലുകളുണ്ട്. റിജില് കാല്. അജിലിസു അല വജിഹിന്നാസ്, ഞാൻ ജനങ്ങളുടെ മുഖത്തിരിക്കുന്നു. അജിലിസു ഞാൻ ഇരിക്കുന്നു, വജ്ഹ് ഫേസ്. ഉസാഹിദു അയുനന്നാസ്, ഞാൻ ജനങ്ങളുടെ കണ്ണുകളെ സഹായിക്കുന്നു. അപ്പോൾ കണ്ണട നൽവാറ സ്വയം പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. അടുത്തത് ഊന്നുവടിയാണ്, ഉക്കാദ. ഉക്കാദ എന്താണ് പറയുന്നത്? അന ഉക്കാസ, ഞാൻ ഊന്നുവടിയാണ്. ജിസ്മി നഹീഫും വത്വീലുൻ, എൻ്റെ ബോഡി സ്ലിമ്മും നീളമുള്ളതുമാണ്. ജിസ്മി എൻ്റെ ബോഡി നഹീഫാണ്, സ്ലിമ്മാണ്, തൊവീലുൻ നീളമുള്ള. അന ഐനു അഅമ, ഞാൻ അന്ധരുടെ കണ്ണാണ്. അഹമ കണ്ണു കാണാത്ത ആൾ, ഐൻ കണ്ണ്. അപ്പോൾ ഇവിടെ ഉക്കാസ പറയുന്നത് ഞാൻ നീളമുള്ളതും സ്ലിമ്മുമാണ്, അതുപോലെ അന്ധൻ്റെ കണ്ണാണെന്നാണ്. അടുത്തതാരാണ്? മൊയ്നുസം, ഇയറിംഗ് എയ്ഡ്, ശ്രവണ സഹായി. എന്താണ് പറയുന്നത്? അന മൊയ്നുസം, ഞാൻ ഹിയറിംഗ് എയ്ഡാണ്, ശ്രവണ സഹായിയാണ്. ഹജ്മി സൊഗൈറുൻ, എൻ്റെ സൈസ് ചെറുതാണ്. ഹജ്മ് സൈസ്, സൊഗൈറുൻ ചെറിയ. അഖ്തഫി വറാ ഉസ്ന്, ഞാൻ ചെവിയുടെ പിന്നിൽ ഒളിക്കുന്നു. അഖ്തഫി ഞാൻ ഒളിക്കുന്നു, വറാ ബാക്കിലായിട്ട് പിന്നിലായിട്ട്, ഉസ്ന് ചെവിയുടെ. ഉസാനിദു ളുഅഫ, ഞാൻ ഹിയറിംഗ് ലോസ് ഉള്ളവർക്ക് സപ്പോർട്ടാകുന്നു. ഉസാനിദു ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, ളുഅഫ ഹിയറിംഗ് ലോസ് അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ ശ്രവണ വൈകല്യം അനുഭവിക്കുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ മൂന്ന് വസ്തുക്കളും അവയെ സ്വയം പരിചയപ്പെടുത്തുന്നതാണ് നമ്മൾ പഠിച്ചത്. അടുത്തതായി നമ്മുടെ വീൽ ചെയർ ഇതുപോലെ സ്വയം പരിചയപ്പെടുത്തുന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വീൽ ചെയറിനെ നമ്മൾ പറയും കുർസിയിൽ മുത്തഹരിക്. വീൽ ചെയർ സ്വയം പരിചയപ്പെടുത്തുകയാണ്. അന കുർസി മുത്തഹരിക്, ഞാൻ വീൽ ചെയർ ആകുന്നു. തറാനി ഫിൽ മുസ്തഷ്ഫിയാത്ത്, നിങ്ങൾക്കെന്നെ ഹോസ്പിറ്റലുകളിൽ കാണാം. ഇഖ്തറാനി സ്റ്റീഫൻ ഫാർഫ്ലർ, എന്നെ കണ്ടുപിടിച്ചത് സ്റ്റീഫൻ ഫാർഫ്ലർ ആണ്. ഉസാഇദുൽ മരീൽ ലിദഹാബി മിനൽ മക്കാനി ഇലൽ മക്കാൻ, ഞാൻ രോഗികളെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തിലേക്ക് പോകാനായി സഹായിക്കുന്നു. ഉസാഇദു ഞാൻ സഹായിക്കുന്നു, അൽ മരീൽ രോഗികളെ, ലിദഹാബി പോകുവാനായി, മിൻ മക്കാനി ഇലൽ മക്കാൻ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർസിയിൽ മുത്തഹരിക്ക് സ്വയം പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ മറ്റുള്ള വസ്തുക്കളും സ്വയം പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ചേക്കാം. കെലിമാത്തി തഹ്ദീബിയ, ആശംസാ വാക്കു. ഇവിടെ ജസാഖല്ലാഹു ഖൈറൻ, അള്ളാഹു നിങ്ങൾക്ക് നന്മ നൽകട്ടെ എന്നുള്ള ഇന്റർവ്യൂവിലെ ഒരു സെൻറ്റൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ബാക്കി നമ്മുടെ കോൺവെർസേഷനിൽ നിന്നു തന്നെ കണ്ടെത്താം. ഏതെല്ലാമാണ്? അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, മർഹബൻ ബിക്കും, അഹ്ല വസഹ്ല, ശുക്രൻ, thanks, മിൻ ഫദ്ലിക്, പ്ലീസ്, തഫദ്ദൽ, വരൂ, മുംതാസ്, എക്സലൻറ്റ്. ഇവയെല്ലാം നമുക്ക് കലിമാത്തു തഹ്ദീബിയായി എഴുതാവുന്നതാണ്.
അദവാത്തിൽ ഇസ്തിഫ്ഹാം, ക്വസ്റ്റ്യൻ വേർഡ്സ്. ഓരോന്നും അർത്ഥം പഠിച്ചു വയ്ക്കുക. മാ വാട്ട് എന്ത്, മൻ ആര്, മത്ത എപ്പോൾ, ഐന എവിടെ, കൈഫ എങ്ങനെ, ഹൽ ആണോ ഉണ്ടോ എന്ന ചോദ്യം ചോദിക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡാണത്. മിൻ ഐന എവിടെ നിന്ന്, കം എത്ര. ആദ്യം മാ എന്ത്, മാ ഇസ്മുക നിങ്ങളുടെ പേരെന്താണ്, അല്ലെങ്കിൽ മാ ഹിവായത്തുക നിങ്ങളുടെ ഹോബീസ് എന്തെല്ലാമാണ്, മൻ ഹുവ വാലിദുക നിങ്ങളുടെ ഫാദർ ആരാണ്, മത്ത എപ്പോൾ, മത്ത തജിദു വക്തൻ ലിൽ ബർനാമിജി തഹ്ഫീസി നിങ്ങൾ മോട്ടിവേഷണൽ പ്രോഗ്രാമുകൾക്കായി സമയം കണ്ടെത്തുന്നത് എപ്പോഴാണ്, ഐന എവിടെ, ഐന ഉലിത്ത നിങ്ങൾ എവിടെയാണ് ജനിച്ചത്, കൈഫ എങ്ങനെ, കൈഫ തഗറഫ്ത ഖുദ്റത്തുക നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്,
ഹൽ ആണോ ഉണ്ടോ. ഹൽ അൻത സഈദൻ അലാൻ, നിങ്ങളിപ്പോൾ സന്തുഷ്ടനാണോ? മിൻ ഐന എവിടെ നിന്ന്. മിൻ ഐന തൻഷുറു ഖനാത്തുക, നിങ്ങളുടെ ചാനൽ എവിടെ നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്? നമ്മൾ പറഞ്ഞു അദ്ദേഹം പ്രശസ്തനായ ഒരു യൂട്യൂബറാണെന്ന്. ഖനാത്ത് ചാനൽ. കം എത്ര. കം ബർനാമിജൻ ഷാറക്ത ദൗലിയൻ, അന്താരാഷ്ട്ര തലത്തിൽ നിങ്ങൾ എത്ര പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു? ബർനാമിജ് പ്രോഗ്രാം. ഇവിടെ നമ്മൾ നിർബന്ധമായും പഠിക്കേണ്ടത് ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. ഇത് കാണാതെ പഠിച്ചു വയ്ക്കുക. നമ്മൾ ഒരു ഗ്രാമറാണ് പഠിക്കാൻ പോകുന്നത്. കാന വ അഖവാത്തുഹ, കാന ആൻഡ് ഹർ സിസ്റ്റേഴ്സ്. എന്താണ് കാനയുടെ അർത്ഥം? കാന എന്നാൽ ആയിരുന്നു. കഥകളുടെ തുടക്കത്തിലെല്ലാം നിങ്ങൾ കാന എന്ന വേർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാനയ്ക്ക് ഒരു നിയമമുണ്ട്. കാന എന്ന വേർഡിനെ തുടർന്ന് വരുന്ന രണ്ട് വേർഡുകൾ പരിശോധിച്ചാൽ അതിൻ്റെ ആദ്യത്തെ വേർഡിൻ്റെ അവസാന ലെറ്റർ ലൊമ്മും രണ്ടാമത്തെ വേർഡിൻ്റെ അവസാനത്തെ ലെറ്റർ ഫത്തഹോ ഫത്തഹ് തൻവീനോ ആയിരിക്കും. ഇത് കാനയുടെ നിയമമാണ്. അപ്പോൾ കാന വ അഹവാത്തുഹ എന്നതുകൊണ്ട് ഉദ്ദേശം കാനയുടെ അതേ നിയമമുള്ള മറ്റു ചില വേർഡ്സ് കൂടിയുണ്ട്. അവ നമുക്ക് പരിചയപ്പെടാം. സ്വാറ, ലൈസ, അസ്ബഹ, അംസ, അളുഹ, ളല്ല, ബാത്ത. ഇവയുടെ എല്ലാം അർത്ഥം ആയിരുന്നു, ആയി, ആയിത്തീർന്നു എന്നെല്ലാമാണ്. ഇത് മനസ്സിലാക്കാനായി നമുക്കിവിടെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, നോക്കാം. കാന നസീമുൻ ദാരിസൻ ഫിസ്സഫി സാബിയ. നസീം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ആയിരുന്നു. കാന ആയിരുന്നു. സാഫറ യൗമൻ മഅ അബീഹി ഇലാ ഗാബ. ഒരു ദിവസം അവൻ അവൻ്റെ വാപ്പയുമൊത്ത് കാട്ടിലേക്ക് യാത്രയായി. റഅൽ അഷ്ജാറ വൽ ഹയവാനാത്ത്. മൃഗങ്ങളും മരങ്ങളും കണ്ടു. ഫ അസ്ബഹ നസീമുൻ മസ്റൂറൻ. നസീം സന്തോഷവാനായി. കാനൽ ജവ്വു മുഅ്തദിലൻ. അന്തരീക്ഷം മിതമായിരുന്നു. കാന ആയിരുന്നു. ഫജഅതൻ നസലൽ മത്വർ. പെട്ടെന്ന് മഴ പെയ്തു. വലൈസത് ഇൻദമാ മിളല്ല. അവൻ്റെ അടുത്ത് കുട ഉണ്ടായിരുന്നില്ല.
ലൈസ ഉണ്ടായില്ല. ഫസ്വാറൽ ജവ്വു ബാരിദൻ അന്തരീക്ഷം തണുപ്പായി തീർന്നു. സ്വാറ ആയിത്തീർന്നു. വറഅ കൂഹൻ സ്വഗൈറൻ അവൻ ഒരു ചെറിയ കുടിൽ കണ്ടു. വവല്ലൽ ഖൂഹു മൽജഅൻ ലഹുമ കുടിൽ അവർക്ക് അഭയമായി. ലൊല്ല ആയി. വ അംസ നസീമുൻ തഗൈബൻ നസീം ക്ഷീണിതനായി. അംസ ആയി. റജഅ ഇലൽ ബൈത്തി വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വബാത്ത നസീമുൻ ഫരിഹൻ നസീം സന്തോഷവാനായി. ബാത്ത ആയി. അപ്പോൾ നമ്മളിവിടെ കാനയുടെ സിസ്റ്റേഴ്സായ സ്വാറ, ലൈസ, അസ്ബഹ, അംസ, അലുഹ, ലൊല്ല, ബാത്ത എന്നിവയെല്ലാം വരുന്ന ഒരു പാരഗ്രാഫാണ് ഇവിടെ പഠിച്ചത്. അപ്പോൾ ഇതിൽ എല്ലാം തന്നെ കാനയുടെ നിയമമായ കാനയ്ക്ക് ശേഷം വരുന്ന ആദ്യത്തെ വേർഡിൻ്റെ അവസാന ലെറ്റർ ലൊമ്മും രണ്ടാമത്തെ വേർഡിൻ്റെ അവസാനത്തെ ലെറ്റർ ഫത്തഹും ആയി നമ്മൾ കണ്ടു. അടുത്തതായി നമുക്കൊരു പദസൂര്യൻ തയ്യാറാക്കാനാണ്. നുലാഹിദുൽ കലിമാത്തി വനർബുതുഹ കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ പദങ്ങൾ പൂരിപ്പിക്കാം. ഇവിടെ നമുക്ക് ഒരുപാട് വേർഡ്സുകൾ തന്നിട്ടുണ്ട്. മിഡിൽ ഭാഗത്തായി മൂന്ന് വാക്യങ്ങളാണ് തന്നിട്ടുള്ളത്. കാന, സ്വാറ, അസ്ബഹ. ഇവയുടെ എല്ലാം നിയമം നമ്മൾ പഠിച്ചതാണ്. ഇവയ്ക്ക് ശേഷം വരുന്ന ആദ്യത്തെ വേർഡുകൾക്ക് ലൊമ്മും രണ്ടാമത്തെ വേർഡിന് ഫത്തഹും ആയിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇതിലെ പിങ്ക് കളറിലുള്ള വേർഡ്സിൻ്റെ അവസാന ലെറ്റർ ലൊമ്മും അതുപോലെ ബ്ലൂ കളറിലുള്ള വേർഡ്സിൻ്റെ അവസാന ലെറ്റർ ഫത്തഹോ ഫത്തഹ് തൻവീനോ ആയിരിക്കും. ഇവിടെയെല്ലാം മീനിങ് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ആദ്യം പിങ്ക് കളറിലുള്ള വേർഡ്സിൻ്റെ മീനിങ് പറയാം. അൽ ബൈത്ത് വീട്, മത്വർ മഴ, ഹിസ്വാൻ കുതിര, ഖൈത്വാർ ട്രെയിൻ, വലത് ബോയ്, തുഫാഹ് ആപ്പിൾ, മൗസ് ബനാന പഴം, അൽമാൽ ക്യാഷ് ധനം, കിതാബ് ബുക്ക്, കലം പെൻ, അസദ് ലയൺ സിംഹം, ബുസ്താൻ ഗാർഡൻ. അതുപോലെ ബ്ലൂ കളറിലുള്ള വേർഡ്സിന്റെ മീനിങ് നോക്കാം. ജമീലൻ ഭംഗിയുള്ള, നലീഫുൻ വൃത്തിയുള്ള, റാഇഉൻ മനോഹരമായ, സരീഅൻ വേഗതയുള്ള, കബീറുൻ വലിയ, ത്വീലുൻ നീളമുള്ള, ലസീസൻ ടേസ്റ്റി രുചിയുള്ള, കസീറുൻ ധാരാളം, ബാരിദൻ തണുത്ത, ജദീദൻ പുതിയ, സമീനുൻ തടിയുള്ള, സൊഗൈറൻ ചെറിയ. അപ്പോൾ നമ്മളിതിൻ്റെ അർത്ഥവും പറഞ്ഞു. ഇനി ഇവ കണക്ട് ചെയ്ത് നമുക്ക് മീനിങ് ഫുള്ളായ സെൻറ്റൻസുകൾ തയ്യാറാക്കണം. ആദ്യമായി നമുക്കിവിടെ ആരോയിലൂടെ ഒരു സെൻറ്റൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള സെൻറ്റൻസുകളും തയ്യാറാക്കി എഴുതാം. കാന ബുസ്താനു ജമീലൻ. ബുസ്താൻ ഗാർഡൻ മനോഹരമായി തീർന്നു. അപ്പോൾ ഇവിടെ ആ നിയമം വന്നിട്ടുണ്ട്, കാന ബുസ്താനു ജമീലൻ. അതുപോലെ നമുക്ക് മറ്റുള്ള സെൻറ്റൻസുകളും ഈ വേർഡ്സ് കണക്ട് ചെയ്ത് തയ്യാറാക്കി നോക്കാം. സ്വാറൽ ബൈത്തു നലീഫൻ, വീട് വൃത്തിയുള്ളതായി തീർന്നു. അസ്ബഹൽ മത്വറു റായിഅൻ, മഴ മനോഹരമായി. കാനൽ ഖിത്വാറു സരിഅൻ, ട്രെയിൻ വേഗതയുള്ളതായിരുന്നു. കാനൽ വലതു സ്വഗൈറൻ, കുട്ടി ചെറിയതായിരുന്നു. അസ്ബഹ തുഫാഹു ലദീദൻ, ആപ്പിൾ രുചിയുള്ളതായി. സ്വാറൽ മൗസു കസീറൻ, പഴം ധാരാളമായി തീർന്നു. കാനൽ മാലു കസീറൻ, ധനം ധാരാളമായിരുന്നു. ഇതുപോലെ മറ്റുള്ള വേർഡ്സും നമുക്ക് കണക്ട് ചെയ്ത് തയ്യാറാക്കാം. അങ്ങനെ മീനിങ് ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകൾ നമുക്ക് തയ്യാറാക്കണം. നിങ്ങളതിനായി പരിശ്രമിക്കുക. ഇവിടെ തന്നിരിക്കുന്ന വേർഡ്സ് പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഓരോ വേർഡിൻ്റെയും തുടക്കം നൂനിലാണ്. നഅതി, നത്ലുബു, നുഖവ്വി, നബ്ഗി എന്നെല്ലാമാണ്. ഈ സെൻറ്റൻസുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവയെല്ലാം മുലാരിയായ ഫിഅലുകളാണ്. എന്താണ് ഫിഅൽ എന്നാൽ? ഫിഅൽ എന്നാൽ വെർബ്, പ്രവൃത്തികളാണ്. നാം ചെയ്യുന്ന പ്രവൃത്തി അഥവാ ആക്ഷനാണ് വെർബ് അല്ലെങ്കിൽ ഫിഅൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസുകളെല്ലാം മുലാരിയായ സെൻറ്റൻസുകളാണെന്ന് നമ്മൾ പഠിച്ചു. എന്താണ് മുലാരിയായ സെൻറ്റൻസുകൾ എന്ന് നോക്കാം. അൽ ഫിഅലുൽ മുലാരി, ഇത് പ്രസന്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ വെർബുകളാണ്. വർത്തമാന ഭാവികാലക്രിയ, ഇപ്പോൾ നടക്കുന്നതും അല്ലെങ്കിൽ ഭാവിയിൽ വരാനിരിക്കുന്നതുമായ സംഭവങ്ങളാണ് ഈ ക്രിയയിൽ നമ്മൾ പറയുന്നത്.
ഉദാഹരണമായി നടക്കുന്നു, പോകുന്നു, അല്ലെങ്കിൽ പോകും, നടക്കും എന്നിങ്ങനെയുള്ള ക്രിയകൾ. ഫിഅല് മുളാരിഅയിലെ വേർഡ്സുകളെല്ലാം ഈ ലെറ്റേഴ്സ് ഉപയോഗിച്ചാണ് തുടങ്ങുക. ഹംസ, ത, യാ, നൂൻ. സബ്ജക്റ്റിനനുസരിച്ചായിരിക്കും ഫിഅല് മുളാരിയയിലെ ആദ്യത്തെ ലെറ്ററിന് മാറ്റം വരുന്നത്. ഹംസ വരുന്നത് എപ്പോഴാണ്? അന സബ്ജക്റ്റായി വരുമ്പോൾ. താ വരുന്നതോ ഹിയ അഥവാ അവൾ സബ്ജക്റ്റായി വരുമ്പോൾ. യാ വരുന്നത് ഹുവ അല്ലെങ്കിൽ അവൻ സബ്ജക്റ്റായി വരുമ്പോൾ. നൂനിൽ തുടങ്ങുന്നത് നഹ്നു, ഞങ്ങൾ എന്നത് സബ്ജക്റ്റായി വരുമ്പോഴാണ്. നമുക്കിവിടെ തന്നിരിക്കുന്ന വേർഡ്സുകളെല്ലാം തുടങ്ങിയിരിക്കുന്നത് നൂനിലാണ്. എന്തുകൊണ്ടാണ്? നഹ്നു, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്നത് സബ്ജക്റ്റ് അഥവാ ഫായിലായി വന്നു. അടുത്ത പേജിലായി നമുക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. നുലാഹിലു സുവറ വനക്തുബു കമാ ഫിൽ മിസാൽ. പിക്ചർ പരിശോധിച്ച് നമുക്ക് ഉദാഹരണത്തിലെ പോലെ എഴുതാം. തന്നിരിക്കുന്ന പിക്ചേഴ്സ് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു ഉദാഹരണമാണ് അന അൽഅബു, ഞാൻ കളിക്കുന്നു. അന ഞാൻ, അൽഅബു കളിക്കുന്നു. അന സബ്ജക്റ്റായി വന്നപ്പോൾ വേർഡിൻ്റെ ആദ്യത്തെ ലെറ്റർ ഹംസയിൽ തുടങ്ങി. നഹ്നു നൽഅബു, ഞങ്ങൾ കളിക്കുന്നു. നഹ്നു ഞങ്ങൾ, നൽഅബു കളിക്കുന്നു. നഹ്നു സബ്ജക്റ്റായി വന്നപ്പോൾ ഫിഅല് അഥവാ വെർബ് നൂനിൽ തുടങ്ങി. ആദ്യത്തെ ആക്ടിവിറ്റി ഇവിടെ ക്രിയ അല്ലെങ്കിൽ ഫിഅല് ഇരിക്കുന്നു എന്നതാണ്. ഇവിടെ ഞാൻ ഇരിക്കുന്നു എന്നെഴുതാൻ അന അജ്ലിസു, ഞാൻ ഇരിക്കുന്നു. കുറേ പേരിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നു എന്നെഴുതാൻ നഹ്നു നജ്ലിസു. നഹ്നു ഇവിടെ ഫായിലും നജ്ലിസു എന്നത് ഫിഅലുമാണ്. അടുത്തത് വായിക്കുന്നു. ഞാൻ വായിക്കുന്നു എന്നെഴുതാൻ അന അഖ്റഉ. അന ഞാൻ, അഖ്റഉ വായിക്കുന്നു. കുറെ കുട്ടികൾ വായിക്കുകയാണ്. ഞങ്ങൾ വായിക്കുന്നു എന്നെഴുതാൻ നഹ്നു നഖ്റഉ, ഞങ്ങൾ വായിക്കുന്നു. അനയും നഹ്നുവും ഇവിടുത്തെ ഫായിലും നഖ്റഉ അഖ്റഉ എന്നതെല്ലാം ഫിഅലുകളുമാണ്. അടുത്തത് എഴുതുന്നു. ഞാൻ എഴുതുന്നു എന്നെഴുതാൻ അന അക്തുബു, ഞാൻ എഴുതുന്നു. കുറേ കുട്ടികൾ എഴുതുന്നുണ്ട്. ഞങ്ങൾ എഴുതുന്നു എന്നെഴുതാൻ നഹ്നു നക്തുബു, ഞങ്ങൾ എഴുതുന്നു.
അന എന്നത് ഫായിലായി വരുമ്പോൾ, ഞാൻ എന്നത് സബ്ജക്റ്റായി വരുമ്പോഴും, അതുപോലെ നഹ്നു എന്നത് ഫായിലായി വരുമ്പോഴും, ഞങ്ങൾ എന്നത് സബ്ജക്റ്റായി വരുമ്പോഴും വെർബിന് അഥവാ ഫിഅലിന് ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്. നിങ്ങളത് ഓർത്തു വയ്ക്കുക. അടുത്തത് മുഫ്രദും ജംഉം പഠിക്കാനാണ്. എന്താണ് മുഫ്രദ്? മുഫ്രദ് സിംഗുലർ, ഏകവചനം. ജംഅ പ്ലൂരൽ, ബഹുവചനം. ബാക്കി നമുക്ക് എക്സാമിനു ശേഷം പഠിക്കാം ഇൻഷാ അല്ലാ. മഅസ്സലാമ. ശുക്രൻ ലക് വജസാക്കുമുല്ലാഹു ഖൈറൻ.